മാഹി ജില്ലാ മുസ്ലിം ലീഗിന്റെ ആസ്ഥാന കേന്ദ്രമായി മാഹി പാറക്കലിൽ പുതുതായി ആരംഭിച്ച ശിഹാബ് തങ്ങൾ സൗധം ഉദ്ഘാടനവും C V Sulaiman Haji Conference Hall, Shihab Thangal Charitable Trust Office എന്നിവ ഉൾക്കൊള്ളുന്ന ശിഹാബ് തങ്ങൾ സൗധത്തിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
എല്ലാ മുസ്ലിം ലീഗ് പ്രവർത്തകരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഐക്യത്തോടെ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക. ഈ മാഹി സംഘടനയ്ക്ക് ഈ വർഷം കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഇവരുടെ ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനം.
സെക്രട്ടറി എ വി ഇസ്മായിൽ സ്വാഗതം ആശംസിച്ചു. President P T K Rasheed അധ്യക്ഷത വഹിച്ചു. State vice president P Yusuf സംഘടനാ പ്രവർത്തനങ്ങളെയും ഭാവി പ്രവർത്തനങ്ങളെയും സദസ്സിന് പരിചയപ്പെടുത്തി. മാഹി എം എൽ എ രമേശ് പറമ്പത്ത് മുഖ്യ അതിഥിയായി. മുസ്ലിം ലീഗ് പുതുച്ചേരി സംസ്ഥാന president A Muhammad Ali Marakkar, secretary Abdul Naseer, treasurer Ayyub Panthakkal, youth league Puducherry സംസ്ഥാന പ്രസിഡന്റ് അബൂദർ, സെക്രട്ടറി ഷമീൽ കാസിം, പ്രവാസി league Kerala president Haneefa Munniyur, Qatar K M C C secretary T S Salim, Sathyan Keloth, K Mohanan, Shanid Mekkunnu, Shoukath, Hashim Maulavi, Althaf Paral, Ismail Changaroth, Avolam Basheer, V K Rafeeq, M A Abdul Khader എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. മണ്ഡലത്തിലെ പരിപാടി മൂലം പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയ ദേശീയ സെക്രട്ടറി ഇ ടി മുഹമ്മദ് ബഷീർ എം പിയുടെ ആശംസാ വചനങ്ങൾ സെക്രട്ടറി യോഗത്തിൽ വായിച്ചു. അൻസീർ പള്ളിയത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ചു.